ആനന്ദം എന്നുള്ളത് നമ്മുടെ ഉള്ളിലാണ്. അപ്പൊ ഉള്ളിലുള്ള ആനന്ദത്തെ പകർന്നു നൽകുന്നതാണ് യോഗശാസ്ത്രം.
ഇപ്പൊ മയക്കുമരുന്ന് അടിമപ്പെട്ടവരെ പോലും നമുക്ക് yoga കൊണ്ട് ചികിത്സിക്കാനായിട്ട് സാധിക്കും.
പതഞ്ജലി മഹർഷി തന്നെ പറഞ്ഞിരിക്കുന്നത് yoga ചിത്തവൃത്തി നിരോധാന. ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സ്, വൃത്തി എന്ന് പറഞ്ഞാൽ തിരമാല പോലെയുള്ള അതിന്റെ ചലനങ്ങൾ.
മനസ്സ്.
കാറ്റിനെ പിടിച്ചു കെട്ടുന്നേക്കാൾ പ്രയാസകരമാണ് മനസ്സിനെ പിടിച്ചു കെട്ടുക എന്ന് പറഞ്ഞാൽ. പണ്ട് പറയില്ലേ മാനവ സേവ മാധവ സേവ എന്ന് പറയുന്നത് പോലെ സമൂഹത്തില് നരനെ നാരായണനാക്കുന്ന, മാനവനെ മാധവനാക്കി മാറ്റുന്ന ഒരു പ്രക്രിയ ജനസേവനമാണ് ശരിക്കും യോഗശാസ്ത്രം എന്ന് പറഞ്ഞാൽ.
മാധവ
ജനങ്ങളെ കൈപിടിച്ചുയർത്തുകയാണ്. ഭക്തിയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം, രാജയോഗം, അതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് ശ്രീ യോഗേശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ. അതിനെ ഏറ്റവും കൂടുതൽ ലോകത്ത് പ്രചാരം കൊടുത്തത് സ്വാമി വിവേകാനന്ദനാണ്. നമ്മുടെ പ്രപഞ്ച താളത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയാണ് യോഗശാസ്ത്രം ചെയ്യുന്നത്. ആ ക്ലോക്ക് അനുസരിച്ച് തന്നെ നമ്മൾ പോകുമ്പോഴാണ് നമുക്ക് ആരോഗ്യം ഉണ്ടാകുക, സ്വാസ്ഥ്യം ഉണ്ടാകുക. ആ ക്ലോക്കിന് വിപരീതമായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് അസ്വാസ്ഥ്യം ഉണ്ടാകുക.
അസ്വാസ്ഥ്യമുണ്ടാകും.
ഉള്ളിലുള്ള ശക്തിയുടെ ആ ഒരു ഓപ്പണിങ് കിട്ടുന്ന സമയത്ത് നമുക്ക് തെറ്റിനെ തെറ്റായി അറിയാനും അതിനെ നിഷേധിക്കാനും പറ്റും.
നമ്മുടെ ബാഹ്യ വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ വിടുതൽ ചെയ്ത് അന്തർമുഖമാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അന്തർമുഖമാക്കി നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ ഉണർത്താൻ നമ്മൾ പരിശ്രമിക്കുമ്പോഴാണ്, പ്രയത്നിക്കുമ്പോഴാണ് നമുക്ക് ശക്തിയെ ഉണർത്താൻ സാധിക്കുക.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് Patanjali Yoga Training and Research Centre അഥവാ പൈതൃകിലാണ്. എങ്ങനെ yoga കൊണ്ട് ജീവിതം മാറ്റിമറിക്കാം എന്നതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് പൈതൃക് എന്ന് പറയുന്നത്. പൈതൃകിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. ഇന്ന് എനിക്കൊപ്പമുള്ളത് പൈതൃകിന്റെ ജനറൽ സെക്രട്ടറി ആയ ദിനചന്ദ്രൻ സാറും മുൻ എക്സൈസ് ഓഫീസറും പൈതൃകിന്റെ ട്രഷററുമായ പി കെ പീതാംബരൻ സാറുമാണ്. സാർ നമസ്കാരം. പൈതൃക് എന്താണെന്ന് കുറച്ചു പേരിലേക്ക് എത്തിയിട്ടുണ്ട്, എന്നാലും ഇന്ന് അതിനെക്കുറിച്ച് അജ്ഞതയുള്ളവർ നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എന്താണ് പൈതൃക് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം.
Patanjali Yoga Training and Research Centre, അതിന്റെ ചുരുക്കപ്പേരാണ് പൈതൃക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ദീപാവലി ദിവസം സ്വർഗീയ പത്മവിഭൂഷൺ പരമേശ്വർജിയാണ് ഇതിന് തുടക്കം കുറിച്ചത്. ചാലക്കുടി ഗവൺമെന്റ് ഹോസ്പിറ്റലിനടുത്ത് ഋതംബരാനന്ദ സ്വാമിയുടെ മാതൃവഴി കിട്ടിയ സ്വത്ത് നമുക്ക് ജഗദ്ഗുരു ട്രസ്റ്റിന് കൈമാറുകയാണ് ചെയ്തത്. അങ്ങനെ ആണ് അവിടെ സ്വദേശി ശാസ്ത്ര പ്രസ്ഥാനന്റെ ആഭിമുഖ്യത്തിലാണ് തൊണ്ണൂറ്റിയാറില് പതഞ്ജലി യോഗ വിദ്യാപീഠം എന്നുള്ള നിലയിൽ, yoga സരണി എന്നുള്ള നിലയിൽ തുടക്കം കുറിച്ചത്. തൊണ്ണൂറ്റിയേഴ് മുതലാണ് അവിടെ നമ്മൾ yoga അധ്യാപക പരിശീലനം കോഴ്സ് തുടങ്ങിയത്. തൊണ്ണൂറ്റിയേഴ് ദീപാവലിക്കാണ് ഫസ്റ്റ് yoga ബാച്ച് അവിടെ തുടങ്ങുന്നത്.
തൊണ്ണൂറ്റിയേഴ്.
രണ്ടായിരത്തി പത്തില് അത് എറണാകുളത്തേക്ക് മാറി. ബാംഗ്ലൂർ എസ് വ്യാസ yoga യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ട് അതിൻ്റെ സിലബസ് അനുസരിച്ച് അവരുടെ അംഗീകൃത സ്ഥാപനം എന്നുള്ള നിലയിൽ നമ്മൾ കോഴ്സ് നടത്തി തുടങ്ങി എറണാകുളത്ത്. ഇപ്പോൾ നമ്മൾ അൻപത്തി ഒന്നാമത്തെ ബാച്ച് ആണിപ്പോൾ വൈ ഐ സി തുടങ്ങാൻ പോകുന്നത്. എസ് വ്യാസ yoga യൂണിവേഴ്സിറ്റിയുടെ സിലബസ് അനുസരിച്ചുള്ള വൈ ഐ സി എന്ന് പറയും, yoga instructor course, B S C yoga, M S C yoga കോഴ്സുകൾ നടക്കുന്നുണ്ട്. ആയുഷ് മന്ത്രാലയത്തിന്റെ ലെവൽ ടു അത് ഓൺലൈൻ കോഴ്സാണ്, അത് നടക്കുന്നുണ്ട്. അയ്യങ്കാർ യോഗയുടെ ബി കെ എസ് അയ്യങ്കാറിന്റെ ആ സിലബസ് അനുസരിച്ചുള്ള yoga therapy teachers training course അത് നമ്മൾ ഒരു വർഷം പൂർത്തിയാക്കി പുതിയ ബാച്ച് തുടങ്ങാൻ പോകുന്നു. അതുപോലെ കളരി നമ്മൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ ഇരുപത്തിയേഴ് വർഷമായിട്ട് ഇരുപത്തിയേഴ് ഇരുപത്തെട്ടാമത്തെ വർഷത്തിലേക്ക് കിടക്കുകയാണ്. വളരെ നിശബ്ദമായിട്ട് ഗ്രാമേ ഗ്രാമേ yoga, ഗ്രഹേ ഗ്രഹേ yoga എന്നുള്ള നിലയിൽ വളരെ യോഗയുടെ പ്രചാരത്തിന് വേണ്ടിയിട്ട് പതഞ്ജല yoga ദർശനം അനുസരിച്ച് അഷ്ടാംഗ യോഗം എന്നാണ് പറയുക പതഞ്ജല yoga ദർശനത്തെ. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഇങ്ങനെ അഷ്ടാംഗ യോഗം എന്നുള്ള നിലയിൽ എട്ട് സ്റ്റെപ്പുകളാണ്.
എട്ട്, അതെ,
അതില് യമ നിയമങ്ങളാണ് അടിത്തറ എന്ന് പറയാം. അഹിംസ, സത്യം, അസ്തേയം, അപരിഗ്രഹം, ബ്രഹ്മചര്യം, ശൗചം, സന്തോഷം, സ്വാധ്യായം, തപസ്, ഈശ്വര പ്രണിധാനം.
സത്യം.
അപ്പൊ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു ജീവിത ശൈലി, ഒരു ജീവിതത്തിലെ ഒരു നിഷ്ഠ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള നിലയിൽ ഒരു സ്വഭാവ രൂപീകരണം കൂടിയാണ് നടക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഇതായിട്ടുള്ള വേദന ഉണ്ടാക്കുന്ന നമ്മുടെ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ലഹരിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിന്ന് പുറമേയാണ് സുഖം അന്വേഷിക്കുന്നത് ആളുകൾ. ആനന്ദം, സന്തോഷം പുറമേ അന്വേഷിക്കുക. നമ്മൾ സാധാരണ പറയാറുണ്ട്, പാൽഡ പ്രഥമൻ കഴിക്കുന്ന ആള് വീണ്ടും വീണ്ടും കഴിച്ച് ആസ്വദിച്ചു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിച്ചു
അപ്പൊ ഒരു സുഹൃത്ത് വന്ന് പറയാ, നിങ്ങളുടെ അമ്മ മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ പിന്നെ പാൽഡ പ്രഥമൻ കഴിക്കാൻ തോന്നുമോ? രുചി തോന്നുമോ? ആസ്വദിക്കാൻ പറ്റുമോ? സന്തോഷം തോന്നുമോ? അപ്പൊ പുറമെ പാൽഡ പ്രഥമനിലാണ് രുചി, സന്തോഷം, ആനന്ദമെങ്കിൽ വീണ്ടും കഴിച്ചാൽ ഉണ്ടാവണ്ടേ? അപ്പൊ നമ്മുടെ സന്തോഷം, ആനന്ദം എന്നുള്ളത് നമ്മുടെ ഉള്ളിലാണ്.
മനസ്സിനാണ്
അപ്പൊ ഉള്ളിലുള്ള ആനന്ദത്തെ പകർന്നു നൽകുന്നതാണ് യോഗശാസ്ത്രം. നമ്മുടെ ഉള്ളിലുള്ള ആ ആനന്ദത്തെ തിരിച്ചറിഞ്ഞ് അതിൽ ആസ്വദിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്ന ആത്മാരാമന്മാരെന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മളെ നമ്മളിലുള്ള ആനന്ദത്തെ തിരിച്ചറിഞ്ഞ് അതിലൂടെ ജീവിതത്തെ സഫലമാക്കുന്ന ഒരു പ്രവർത്തനമാണ്. പണ്ട് പറയില്ലേ മാനവ സേവ, മാധവ സേവ എന്ന് പറയുന്നത് പോലെ സമൂഹത്തില് നരനെ നാരായണനാക്കുന്ന, മാനവനെ മാധവനാക്കി മാറ്റുന്ന ഒരു പ്രക്രിയ ജനസേവനമാണ് ശരിക്കും യോഗശാസ്ത്രം എന്ന് പറഞ്ഞാൽ.
മാധവ.
ജനങ്ങളെ കൈപിടിച്ചുയർത്താണ്.
ഇപ്പൊ നമുക്ക് യോഗയെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് നമുക്കൊക്കെ യോഗയ്ക്ക് കുറച്ചും കൂടി പ്രാധാന്യം കൊടുത്തു തുടങ്ങിയത്. അല്ലെങ്കിൽ yoga ദിനത്തിന് തന്നെ ഇത്രത്തോളം എന്താ പറയാ ഒരു സ്വീകാര്യത ലഭിച്ചത് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ്.
അതെ അതെ,
ഇപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള യോഗകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ സമൂഹത്തിന് വിഭക്തായി നിൽക്കുന്ന പല കാര്യങ്ങളെയും തരണം ചെയ്യാൻ ഇന്ന് yoga സഹായിക്കുന്നു. ഇപ്പൊ നമ്മൾ പൈതൃകിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഇവിടെ നാട്യയോഗയുണ്ട്, അതല്ലെങ്കിൽ ഇപ്പൊ അഷ്ടാംഗ യോഗകൾ, അല്ലെങ്കിൽ പതഞ്ജലി മഹർഷിയുടെമായി ബന്ധപ്പെട്ട യോഗക്രിയകൾ, ഇതെല്ലാം ഉണ്ട്. ഇത് എങ്ങനെയാണ് ഒരാളുടെ ജീവിതം മാറ്റിമറിക്കുക എന്നുള്ളതാണ്.
നമ്മുടെ സർവ്വ മേഖലയിലും yoga അതിന്റെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇപ്പൊ നാട്യയോഗയുടെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ റിസർച്ചിന്റെ yoga റിസർച്ച് സെൽ സെല്ലുമായിട്ട് ബന്ധപ്പെട്ട്, ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, ഇങ്ങനെ വർക്ക്ഷോപ്പുകൾ നടന്നിരുന്നു. കഴിഞ്ഞ നവരാത്രി കാലത്ത് അവരുടെ അരങ്ങേറ്റം നമ്മൾ മാറാടിയിൽ വെച്ചിട്ട് നടന്നിരുന്നു. അതിൻ്റെ അരങ്ങേറ്റം ആ കുട്ടികൾക്ക്. അപ്പോൾ വളരെ പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളെ പോലെ, പ്രൊഫഷണൽ ആളുകളെ പോലെ അവർ അത് അവതരിപ്പിച്ച് ആ നൃത്ത സംഗീത പാട്ടിനൊപ്പം ആ നൃത്തത്തിനൊപ്പം ആ ഒരു നൃത്തം ചെയ്തു എന്നുള്ളത് വളരെ എല്ലാവർക്കും അഭിമാനം പകരുന്ന ഒരു കാര്യമായിരുന്നു. അതുപോലെ ഇപ്പം നമ്മൾ yoga ഇതിൽ കളരിയും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കളരി തുടങ്ങാൻ പോകുന്നു മാർച്ച് മാസം. നമ്മളതിൻ്റെ കളരിയുടെ പ്രവർത്തനം കൂടി തുടങ്ങാൻ പോകുന്നു എന്നുള്ളത് സമഗ്രമായ സമ്പൂർണമായ വ്യക്തിത്വ വികാസത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് സമൂഹം നേരിടുന്ന വിവിധ വെല്ലുവിളികളെ, പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്ത് ഒരു വ്യക്തിക്ക് പകർന്നു നൽകുന്ന രീതിയിൽ ഉള്ളിൽ നിന്നുള്ള കരുത്ത്, ആത്മാഭിമാനം, ആത്മവിശ്വാസം, ആ നിലയ്ക്ക് ഒരു വ്യക്തിത്വത്തെ ശരിയായ രീതിയിൽ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഏപ്രിൽ മെയ് മാസത്തിൽ നമ്മുടെ എല്ലാ ജില്ലകളിലും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ലഹരി വിമുക്ത വ്യക്തിത്വ വികസന yoga ക്യാമ്പ് എന്നുള്ള നിലയിൽ അഞ്ചു ദിവസമോ ഏഴു ദിവസമൊക്കെ അടങ്ങിയ ആ ഒരു കുട്ടികൾ വന്നു പോകുന്ന തരത്തിൽ ഒരുമിച്ച് താമസിക്കുന്ന തരത്തിലൊക്കെ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ് ജില്ലകൾ. അങ്ങനെ ജില്ലാ ജില്ലകളിലും പതിനാല് ജില്ലകളിലും നമ്മുടെ yoga ഈ വ്യക്തിത്വ വികസന yoga ക്യാമ്പ് ലഹരി വിമുക്ത എന്നുള്ള നിലയിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇപ്പൊ നമ്മള് പീതാംബരൻ സാറിലേക്ക് വരുമ്പോ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുൻ എക്സൈസ് ഓഫീസറാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില കാര്യങ്ങൾ കാണുമ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഒരുപാട് ഓഫീസേഴ്സിന്റെ പ്രതികരണങ്ങളൊക്കെ കേൾക്കാറുണ്ട് ഈ ലഹരിയുമായി ബന്ധപ്പെട്ട്. ഈ ഒരു എക്സൈസ് ഓഫീസർ ആയിരുന്നു, ഒപ്പം തന്നെ ഒരു yoga ട്രെയിനർ കൂടിയാണ്. എങ്ങനെയാണ് യോഗയ്ക്ക് കുട്ടികളെയും അല്ലെങ്കിൽ മുതിർന്നവരെയാണെങ്കിലും ഇത്തരത്തിലുള്ള ലഹരികളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കുക?
ഇന്നത്തെ കാലത്ത് നമ്മൾ കുട്ടികളെ ശ്രദ്ധിക്കുമ്പോൾ കുട്ടികളെല്ലാം അൺറെസ്റ്റാണ്. അവർക്ക് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കെൽപ്പ് ഇല്ലാതിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. yoga കൊണ്ട്, യോഗയുടെ ഈ അഷ്ടാംഗ മാർഗത്തിലൂടെ അവരുടെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നോ പറയേണ്ട കാര്യങ്ങളോട്, പ്രത്യേകിച്ച് ഡ്രഗിനോട് നോ പറയാനും സാധ്യമാക്കാനായിട്ട് yoga കൊണ്ട് സാധിക്കും. യോഗയിൽ അനവധി ഉണ്ട്. ഇപ്പൊ മയക്കുമരുന്ന് അടിമപ്പെട്ടവരെ പോലും നമുക്ക് yoga കൊണ്ട് ചികിത്സിക്കാനായിട്ട് സാധിക്കും. ഷഡ്ക്രിയൽ പോലെയുള്ള അക്രിയാ പദ്ധതികൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ഉള്ളിലുള്ള വിഷത്തെ നീക്കി മനസ്സിനെ ശക്തിപ്പെടുത്തി അവരെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുപോകാനുള്ള കരുത്ത് യോഗയ്ക്കുണ്ട്. yoga നിരന്തരം അഭ്യസിക്കുന്നവരുടെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിനാണ് ഈ പതിനാല് ജില്ലകളിലൂടെ നമ്മൾ ഈ കുട്ടികളെ ഊന്നൽ നൽകിക്കൊണ്ട് ലഹരിക്കെതിരെ yoga ആ ഒരു ക്യാമ്പയിൻ തുടങ്ങാനായിട്ട് പൈതൃക് തീരുമാനിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഒരുപാട് കാലമായി, ഇപ്പൊ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ രംഗത്തേക്ക് നോക്കുകയാണെങ്കിലും കൗൺസിലർ സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ഒരാളാണ്. എങ്ങനെയാണ് ഈ യോഗയെ സാധാരണക്കാർ സ്വീകരിക്കുന്നത്?
yoga എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അന്താരാഷ്ട്ര yoga ദിന ആചരണത്തോടു കൂടിയിട്ട് വളരെയധികം താഴെ തട്ടിലേക്ക് യോഗയുടെ ആവശ്യം അതിൻ്റെ കരുത്ത് മനസ്സിലായി ജനങ്ങൾ അതിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് yoga തെറാപ്പിയുടെ കാര്യം പറഞ്ഞു. yoga തെറാപ്പിയിലൂടെ ഡിപ്രഷൻ, ഇന്ന് ഡിപ്രഷന് മരുന്ന് കഴിക്കാതെ തന്നെ നമുക്ക് ഈ ഡിപ്രഷനെയൊക്കെ മാറ്റാനായിട്ട് yoga പദ്ധതിക്ക് സാധിക്കും. എനിക്ക് അങ്ങനെ ഒരു പരിചയമുണ്ട്. എൻ്റെ നാട്ടിലൊരു അമ്മയുടെ കുട്ടിയെ നഷ്ടപ്പെട്ട് ആക്സിഡന്റിൽ മരിച്ചിട്ട് അവർ രണ്ടു വർഷത്തോളം ഒരു മുറിയിൽ ബെഡിൽ മകൻ്റെ ഫോട്ടോയും വെച്ച് കതകടച്ച് ഡിപ്രഷനായിരുന്നു. ആ സ്ത്രീയെ നമ്മൾ കരുത്തുറ്റ ഒരു സ്ത്രീയാക്കി മാറ്റാനും അവരെ അവരുടെ ഭർത്താവിനോടൊപ്പം വ്യവസായത്തിൽ തിരിച്ചെത്തിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്ര ശക്തമായ ഒരു മാധ്യമം തന്നെയാണ് yoga. പ്രത്യേകിച്ച് മനസ്സിന്റെ സമനില വീണ്ടെടുത്തുകൊണ്ട് ഉള്ളിലെ കരുത്ത് ഇദ്ദേഹം പറഞ്ഞു, ഉള്ളിലാണ് നമ്മുടെ ശക്തി ഇരിക്കുന്നത്. ആ അതിനെ റിയലൈസ് ചെയ്യാനായിട്ട് yoga ജീവിതം, ശരിക്കും ജീവിതത്തിലേക്ക് നമ്മൾ യോഗയെ പകർത്തിക്കൊണ്ടുവരാൻ, ജീവിതമായി യോഗയെ ബന്ധപ്പെടുത്തുന്ന നമുക്ക് ആ ശക്തി ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയവും.
ആഹ് ഇന്നിപ്പോ നമ്മൾ യോഗയെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം യോഗയ്ക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് തരത്തിലുള്ള യോഗയെ കുറിച്ച് കാണാൻ സാധിക്കും. ഒന്ന് ആത്മാവുള്ള യോഗയും ഒന്ന് ആത്മാവില്ലാത്ത യോഗയും എന്ന് പറയാം. ആഹ് എന്താ പറയാ, ഒരു ഓരോ രീതി രീതികളുണ്ട് യോഗയെ ആചരിക്കുന്നത്. പക്ഷെ ഇന്ന് കുറച്ചും കൂടി മോഡേണൈസ്ഡ് ആയിട്ട് യോഗയെ ആചരിക്കുന്നവരുണ്ട്. പക്ഷെ പൈതൃകനെ സംബന്ധിച്ചിടത്തോളം ഭാരതീയമായ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ പൈതൃകത്തിൽ നിന്നുകൊണ്ടാണ് yoga പഠിപ്പിക്കുന്നത്. എന്താണ് ഈ മോഡേൺ yoga എന്ന് വിളിക്കുന്ന യോഗയും പൈതൃക പ്രദാനം ചെയ്യുന്ന yoga പഠനവും തമ്മിലുള്ള വ്യത്യാസം?
നമ്മൾ ആത്മീയതയിൽ ഊന്നി നിന്നുള്ള നമ്മുടെ സ്വത്വത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തുന്ന ഒന്നാണ്. ഇന്ന് പൊതുവെ പ്രചാര പ്രചൂരം നേടിയിട്ടുള്ളത് ആസനങ്ങൾ മാത്രമാണ്. വ്യാപകമായിട്ട് ആസനങ്ങൾ പരിശീലിപ്പിക്കുക. യോഗം എന്ന് പറഞ്ഞാൽ ആസനമാണ് എന്നാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. പക്ഷെ യോഗം എന്ന് പറഞ്ഞാൽ പതഞ്ജലി മഹർഷി തന്നെ പറഞ്ഞിരിക്കുന്നത് yoga ചിത്തവൃത്തി നിരോധാണ്. ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സ്, വൃത്തി എന്ന് പറഞ്ഞാൽ തിരമാല പോലെയുള്ള അതിന്റെ ചലനങ്ങൾ.
മനസ്സ്.
അപ്പോൾ ജാഗ്രതാ മനസ്സ്, ബോധ മനസ്സ് എന്ന് പറയുന്നത് നൂറ് ശതമാനവും ചഞ്ചലമാണ്. തിരമാല പോലെയാണ്, ഒന്നിന് പുറകെ ഒന്നായിട്ട്. ഒരു തിരമാല കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ തിരമാല. കാറ്റിനെ പിടിച്ചു കെട്ടുന്നേക്കാൾ പ്രയാസകരമാണ് മനസ്സിനെ പിടിച്ചു കെട്ടുക എന്ന് പറഞ്ഞാൽ. കൊരങ്ങനെ ആണ് ഉപമിക്കുക, മർക്കട സ്വഭാവം എന്നാണ് പറയാ മനസ്സിനെ.
അതെ, ഭഗവത്ഗീതയിലടക്കം അത് പറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ, അപ്പൊ ആ മനസ്സിനെ ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ യോഗശാസ്ത്രമാണ്. ഭക്തിയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം, രാജയോഗം, അതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് ശ്രീ യോഗേശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ. അതിനെ ഏറ്റവും കൂടുതൽ ലോകത്ത് പ്രചാരം കൊടുത്തത് സ്വാമി വിവേകാനന്ദനാണ്. വിവേകാനന്ദ സാഹിത്യ സർവസ്വം നോക്കിക്കഴിഞ്ഞാൽ ഈ ഭക്തി, കർമ്മ, ജ്ഞാന, രാജയോഗങ്ങളെ കുറിച്ചുള്ള വ്യാഖ്യാനമാണ് അതിൽ കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ യോഗം എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിനെ, മനസ്സിന്റെ തലങ്ങളെ മനസ്സിലാക്കി മനസ്സെങ്ങനെ ഉണ്ടാവുന്നു, മനസ്സെങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം, ഇതിനെ പഠിപ്പിക്കുന്ന ഒരു yoga ശാസ്ത്രം എന്ന് പറഞ്ഞാൽ മനഃശാസ്ത്രം തന്നെയാണ്.
ഇന്ന് നമ്മളിപ്പോ yoga എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കറിയാം പണ്ട് കാലത്തെ യോഗയുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് മന്ത്രങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യങ്ങൾ നൽകി. ഇപ്പൊ ഓംകാരമാണെങ്കിലും അല്ലെങ്കിൽ നമുക്കറിയാം രാമരാമ എന്ന് പറഞ്ഞ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് കാട്ടാളൻ വലിയൊരു ഇതിഹാസം എഴുതിയ കഥ, വാൽമീകിയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ, വാൽമീകിയായി മാറി.
പക്ഷെ അതുപോലെ തന്നെ നമ്മുടെ ചരിത്രങ്ങളിലെല്ലാം മന്ത്രങ്ങൾക്ക് അതിൻ്റെതായ പ്രാധാന്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ മന്ത്രങ്ങൾ എന്ന് പറയുന്നത് ഒരു എന്തൊരു വിഭാഗത്തിൻ്റെത് മാത്രമായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അതിനൊരു ഹിന്ദുയിസത്തിന്റെ പേരിൽ മാറ്റി പക്ഷെ അതിനേക്കാൾ ഉപരി മന്ത്രങ്ങൾക്ക് പ്രാധാന്യമുണ്ട് ജീവിതത്തിൽ എന്നുള്ളതല്ലേ?
കുണ്ടലിനി യോഗശാസ്ത്ര പ്രകാരം നമ്മുടെ നട്ടെല്ലില് നമ്മുടെ ഇടാ നാഡി എന്നാണ് പറയുക, ഇത് പിങ്കള. ഈ ഇടാ പിങ്കള നാഡികൾ സുഷുമ്നാ നാഡിയിൽ, അഗ്നി നാഡിയിൽ സംഗമിക്കുന്ന സ്ഥാനങ്ങളെയാണ് ചക്രങ്ങൾ, പത്മങ്ങൾ എന്ന് പറയുക. ഭൂമി തത്വത്തെ പ്രദാനം ചെയ്യുന്ന മൂലാധാര പത്മം, അതിനു മുകളിൽ ജലതത്വത്തെ പ്രദാനം ചെയ്യുന്ന സ്വാധിഷ്ഠാന ചക്രം, പിന്നെ അഗ്നി തത്വത്തെ പ്രദാനം ചെയ്യുന്ന മണിപൂരക ചക്രം, വായു തത്വത്തെ പ്രദാനം ചെയ്യുന്ന അനാഹത ചക്രം, ആകാശ തത്വത്തെ പ്രദാനം ചെയ്യുന്ന വിശുദ്ധി ചക്രം. അപ്പോൾ എളുപ്പ വഴിയെ ചിന്തിക്കുമ്പോൾ ഇടയ്ക്കിടെ ആറ് പടിയുണ്ട്, പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മുടെ ചക്രങ്ങളെ കുറിച്ച് പറയുന്നു. ഈ ചക്രങ്ങളെല്ലാം നമ്മുടെ അമ്പത്തൊന്ന് അക്ഷരങ്ങൾ, യാ രാ ലാ വ ശ എന്ന് പറഞ്ഞിട്ട് ഓരോ അക്ഷരങ്ങളും ഓരോ ഇതളുകളിലും. ഇപ്പൊ മൂലാധാര പത്മം എന്ന് പറഞ്ഞാൽ നാല് ഇതളാണ്, സ്വാധിഷ്ഠാന ചക്രം ആറ് ഇതളാണ്, മണിപൂരക ചക്രം പത്തിതളാണ്, അനാഹതം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാണ്, വിശുദ്ധി എന്ന് പറയുമ്പോൾ പതിനാറ് ഇതളാണ്. ഇവിടെ രണ്ട് ആജ്ഞാചക്രത്തിൽ രണ്ട് ഇതളുകളാണ്. അപ്പൊ ഇങ്ങനെ അൻപത്തൊന്ന് അക്ഷരങ്ങളും ഈ ഇതളുകളിലായിട്ട് വിന്യസിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ സ്പന്ദനമാണ് നമ്മുടെ പരാ പശ്യന്തി മധ്യമ വൈഖരി എന്ന് പറയുന്ന രീതിയിൽ ശബ്ദമായിട്ട് വരുന്നത്. അപ്പൊ യോഗശാസ്ത്രം അക്ഷരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മന്ത്രങ്ങൾ, മനനാൽ ത്രായതേ ഇതി മന്ത്ര എന്നാണ്.
അതെ,
അക്ഷരങ്ങൾ ചേരുന്നതാണ് വാക്കുകൾ. വാക്കുകൾ നമ്മൾ നിരന്തരം ഉച്ചരിക്കുമ്പോഴാണ് അത് നമ്മളെ ത്രാണനം ചെയ്യുന്നത്, കൈപിടിച്ചുയർത്തുന്നത്. മനനാൽ ത്രായതേ ഇതി മന്ത്ര എന്നാണ് പറയാ. അപ്പൊ മന്ത്രം, ഓങ്കാരം എന്ന് പറഞ്ഞാൽ ആദിശബ്ദമാണ്, ബ്രഹ്മശബ്ദമാണ്. അപ്പൊ ഓങ്കാരം ആ ഊ മാ ചേരാതെ നമ്മുടെ ഒരു വാക്കും ഉണ്ടാവില്ല. ആകാര ഉകാര മകാരങ്ങൾ ചേരുമ്പോഴാണ് വാക്കുകളായി മാറുന്നത്. അപ്പോൾ ആ ആകാര ഉകാര മകാരങ്ങൾ നമ്മൾ ജപിക്കുമ്പോൾ എല്ലാ ചക്രങ്ങളും നമ്മുടെ അവയവങ്ങളും എല്ലാം ആക്റ്റീവാകും. അപ്പൊ നമ്മുടെ ഉയർച്ചയ്ക്ക് അത് ജപിക്കാതിരിക്കാൻ പറ്റില്ല. ആകാര ഉകാരം അകാരം. ഇപ്പൊ ഓങ്കാരം ജപിക്കാൻ പറ്റില്ല എന്ന് പറയുന്നവരോട് ആകാര ഉകാരം അകാരം ജപിക്കാൻ പറയും. അപ്പൊ പ്രപഞ്ചത്തിന്റെ താളമാണ്, ഋതമാണ് ഓങ്കാരം.
അത് മനസ്സിലാക്കണം എന്നുള്ളതാണ്.
അതെ. അപ്പൊ ഒരു പ്രപഞ്ചവുമായിട്ട് നമ്മൾ ഇഴ ഇഴുകി പോകുമ്പോൾ അതിന്റെ താളത്തിനനുസരിച്ച്, ആ ക്ലോക്ക് അനുസരിച്ച് തന്നെ നമ്മൾ പോകുമ്പോഴാണ് നമുക്ക് ആരോഗ്യം ഉണ്ടാകുക, സ്വാസ്ഥ്യം ഉണ്ടാകുക. ആ ക്ലോക്കിന് വിപരീതമായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് അസ്വസ്ഥ ഉണ്ടാകുക.
അസ്വാസ്ഥ്യമുണ്ടാകും.
അപ്പൊ ആ ക്ലോക്കിനനുസരിച്ച്, നമ്മുടെ പ്രപഞ്ച താളത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയാണ് യോഗശാസ്ത്രം ചെയ്യുന്നത്.
ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ തന്നെ നമ്മളെല്ലാവരും പറയാറുണ്ട്, പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. ഈ ഇതിനെ ഒരു പാട്ടായി അല്ലെങ്കിൽ ഒരു മന്ത്രമായി അല്ലെങ്കിൽ ഒരു ഭജനയായി മാത്രം കാണുന്നത് കൊണ്ടാണ് ഇന്ന് നമുക്ക് പല തത്വങ്ങളും മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഈ ആറ് എന്ന് പറയുന്നത് ആറ് ചക്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പലർക്കും അറിയില്ല. അല്ലെങ്കിൽ ഇന്ന് മനുഷ്യ ശരീരത്തിൽ ആറ് ചക്രങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ആർക്കും അറിയില്ല.
അത് ശരിയാ.
ഇതിനെല്ലാം ഒരു അന്ധവിശ്വാസവുമായി കണക്ട് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെയാണ് നമ്മൾ കാണുന്നത്. എന്തൊക്കെയാണ് ഈ ചക്രങ്ങളുടെ പ്രാധാന്യം?
ഓരോ ചക്രങ്ങള് അതിലൂന്നി നിന്നുകൊണ്ടാണ് യോഗത്തിലെ നമ്മുടെ ആ കഴിവുകളെ, സിദ്ധികളെ പ്രാപിക്കാൻ വേണ്ടി ഓരോ ചക്രങ്ങളും ഉണർത്തി ഉണർത്തി കൊണ്ടുവരിക. മൂലാധാര ചക്രം മുതൽ സ്വാധിഷ്ഠാനം മുതൽ അങ്ങനെ മേലോട്ട് ചക്രങ്ങൾ ഉയർത്തി പരമാനന്ദത്തിലെത്തുന്ന, കൈവല്യത്തിലെത്തുന്ന രീതിയിൽ നമ്മുടെ സഹസ്രാര പത്മത്തിലേക്ക് ഈ ശക്തിയെ ഉയർത്തി ഉദ്ധരിച്ചു കൊണ്ടുവരാം. അതിനാണ് യോഗശാസ്ത്രത്തിൽ ഈ പഠി അത് ഓരോ ലെവൽ ഓഫ് മനസ്സിൻ്റെ ഒരു ലെവലാണ്. ശരിക്കത് കൃത്യമായി നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഈ ചക്രങ്ങൾ എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ പല ലെവലുകൾ തന്നെയാണ്. വളരെ ആധികാരികമായി നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ലെവൽ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഓരോ ഇതളുകളെ ഉയർത്തിക്കൊണ്ടുവന്നാൽ നമുക്ക് അപാരമായ ശക്തി ഉണ്ടാവും. ഇന്റേണൽ കപ്പാസിറ്റി കൂടും, നമുക്ക് പ്രവർത്തിക്കാനുള്ള ശേഷി കൂടും. സമൂഹത്തിലെ നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ലഹരിക്കെതിരെ yoga നമുക്ക് വളരെ പ്രയോജനപ്പെടുമെന്ന് പറയാൻ കാരണം. ഈ ഉള്ളിലുള്ള ശക്തിയുടെ ആ ഒരു ഓപ്പണിങ് കിട്ടുന്ന സമയത്ത് നമുക്ക് തെറ്റിനെ തെറ്റായി അറിയാനും അതിനെ നിഷേധിക്കാനും പറ്റും. പ്രത്യേകിച്ച് കുട്ടികളിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഈ യോഗയുടെ പ്രാധാന്യം അങ്ങനെ പ്രായോഗികമായി അപ്ലൈഡ് yoga ആ സ്ഥിതിയിൽ കൊണ്ടുവരാനായിട്ട് കുട്ടികളെ സംബന്ധിച്ച് വളരെ പ്രയോജനകരമാണ്.
ഈ നമ്മൾ കുട്ടികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ yoga എന്ന് പറയുന്നത് നമുക്കറിയാം ഒരുപാട് ശ്രദ്ധ വേണ്ടിയിരുന്ന ഒരു പ്രക്രിയയാണ് yoga. കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനമുള്ള ഒരു കാര്യമാണ്. പക്ഷെ കുട്ടികളെ സംബന്ധിച്ച് എപ്പോഴും കളിയും ചിരിയുമായി പോകുന്നവരാണ്. എങ്ങനെയാണ് കുട്ടികളിലേക്ക് നമുക്ക് ഈ ശ്രദ്ധ കൊണ്ടുവരാൻ സാധിക്കുന്നത്?
കുട്ടികളുടെ നേച്ചറിലേക്ക് ഒരു അധ്യാപകൻ വന്ന് അവരുടെ മനസ്സിലേക്ക് നമുക്ക് കയറാൻ പറ്റും. പ്രത്യേകിച്ച് അവർക്ക് ക്രീഡായോഗ പോലെയുള്ള ഉണ്ട്. പ്രാഥമികമായിട്ട് അവരെ കളികളിലൂടെ, ആ കളികളിലൂടെ ശരീരചലനത്തിലൂടെ ശരീരചലനത്തിലൂടെ മനസ്സിനെ ഈ ചലനങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുന്ന രീതിയിൽ yoga പ്രാക്ടീസ് ചെയ്യിക്കാൻ നമുക്ക് പറ്റും. ആ ചലനങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. ആ ചലനങ്ങളെ നമ്മൾ ആസനങ്ങളുമായിട്ട് ബന്ധിപ്പിക്കും, മനസ്സുമായിട്ട്. മനസ്സും ശ്വാസവും ചലനങ്ങളും ഒരുമിപ്പിച്ചുകൊണ്ട് നമുക്ക് അവരെ കൂടെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
അങ്ങനെയാണ് അതിനെ ട്രാക്ക് ചെയ്യേണ്ടത്. ഇപ്പോ നമ്മൾ പൈതൃകിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പതാ പതഞ്ജലി യോഗയ്ക്കാണ് പ്രാധാന്യം നൽകുന്നത്. എങ്ങനെയാണ് പതഞ്ജലി yoga മറ്റു യോഗകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്?
പതഞ്ജലിയിലെ നമ്മളുടെ ശ്രദ്ധ അതിൻ്റെ സൂക്ഷ്മ രൂപത്തിലുള്ള യോഗയെ മനുഷ്യന് പ്രദാനം ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ റിയൽ ഫോമിൽ. ഇപ്പം അനവധി രൂപങ്ങളിലുള്ള യോഗകളുണ്ട്. വിന്യാസ yoga, പവർ yoga, പിന്നെ കുറച്ചുകൂടി വേഗതയേറിയ yoga, പിന്നെ പല രീതിയിൽ ഓരോ ഗുരുക്കന്മാർ ഓരോ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. നമ്മുടെ സംബന്ധിച്ചിടത്തോളം Patanjali yoga training and research പൈതൃകനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ റിയൽ, അതിൻ്റെ മൂല്യം എന്താണ്, അതേ മൂല്യം തന്നെ നമുക്ക് അതിൻ്റെ പഠിതാക്കൾക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് കൊടുക്കണമെന്നുള്ളത് തന്നെയാണ് ആ ദർശനം.
നമ്മളിപ്പോ ഈ അഷ്ടാംഗ യോഗയെ കുറിച്ച് സംസാരിക്കും. നമുക്കറിയാം ഈ yoga ചെയ്യുന്നതിലൂടെയെല്ലാം നമുക്കൊരു എൻലൈറ്റ്മെന്റ്, അതല്ലെങ്കിൽ ഒരു വെളിച്ചത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്ന് പറയുന്നു. അതെങ്ങനെയാണ് ആ ഒരു വിശാലതയിലേക്ക് അല്ലെങ്കിൽ ഒരു പരമാനന്ദം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലേക്ക് എങ്ങനെയാണ് യോഗയ്ക്ക് നമ്മളെ എത്തിച്ചേരാൻ സാധിക്കുന്നത്?
ആസനങ്ങൾ പ്രാഥമിക തലത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കാനായിട്ട് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ആഹാരങ്ങൾ, ആഹാരം ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം മാത്രമല്ല, കാണുന്നതും കേൾക്കുന്നതും എല്ലാം ആഹാരമാണ്.
അപ്പൊ നമ്മുടെ ആഹാരമാണ് നമ്മുടെ സ്ഥൂല ശരീരത്തെ രൂപപ്പെടുത്തുന്നത്. കഫം, മലം, മൂത്രം, രക്തം, മജ്ജ, മാംസാസ്ഥി, അങ്ങനെ സ്ഥൂല ശരീരത്തെ സൂക്ഷ അതിൻ്റെ സ്ഥൂലമായിട്ടുള്ള ആഹാരമാണ് നമ്മുടെ സൂക്ഷ്മ സ്ഥൂല ശരീരമായിട്ട് മാറുക. സൂക്ഷ്മമായിട്ടുള്ള ആ ഇതാണ് മനസ്സായിട്ട് മാറുക. അപ്പം നമ്മൾ ആഹാരത്തിൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ മനസ്സ് നമ്മുടെ കൺട്രോളിൽ വരും, നിയന്ത്രണത്തിൽ വരും. വികാര വിചാരങ്ങളിൽ നിന്നൊക്കെ മനസ്സിനെ വിവേകത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. കുറച്ചും കൂടി ധ്യാനം, പ്രാണായാമം, ധ്യാനം, ആസനം, അതിൽ നിന്നുപരി നമ്മൾ ഉയർന്ന തലത്തിലേക്ക് പോകുമ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ മനസ്സ് ഒരു അന്തർമുഖത്വത്തിലേക്കും നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ ഉണർത്താനായിട്ട്, നമുക്കൊരു ശാന്തത കൈവരിക്കാനായിട്ട്, ഒരു പ്രസന്നത കൈവരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ യോഗം വെറും ആസനത്തിൽ മാത്രമാണ് ഇന്ന് പ്രചാരത്തിലുള്ളതെന്ന് നേരത്തെ പറഞ്ഞു.
അതെ.
അപ്പോൾ ആസനങ്ങളിൽ മാത്രം മുഴുകാതെ നമ്മുടെ ആഹാരത്തിലും, ഇപ്പോൾ ഉപവാസം എടുക്കുക, മൗനവ്രതം എടുക്കുക, ഇതൊക്കെ ചെയ്യുന്നത് നമ്മളെ തന്നെ സ്വയം നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ബാഹ്യ വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ വിടുതൽ ചെയ്ത് അന്തർമുഖമാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അന്തർമുഖമാക്കി നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ ഉണർത്താൻ നമ്മൾ പരിശ്രമിക്കുമ്പോഴാണ്, പ്രയത്നിക്കുമ്പോഴാണ് നമുക്ക് ശക്തിയെ ഉണർത്താൻ സാധിക്കുക.